അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് Safar 23,1442, فضاءل الاعمال ഭാഗം 34. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ ളുഹാ നിസ്കാരം പതിവായി നിസ്കരിക്കുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസമല്ല നിത്യമായി നിസ്കരിക്കുകയാണെങ്കിൽ, ഗുഫിറത്തു ദുനൂബു, അവൻ്റെ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. വ ഇൻ കാനത് മിസ്ല സബദിൽ ബഹ്ർ, സമുദ്രത്തിൻ്റെ നുര പോലെ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലാഹു തആല ളുഹാ നിസ്കാരം പതിവാക്കിയ കാരണം കൊണ്ട് പുറത്തു കൊടുക്കും. ഇവിടെ ശുഫ്അത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ളുഹാ നിസ്കാരം ഈ രണ്ടായിട്ടാണ് നിസ്കരിക്കേണ്ടത് എന്ന് വരുമ്പോൾ 2, 4, 6, 8, 10, 12 ഇങ്ങനെ ഏതെങ്കിലും ഒരു നിസ്കാരം, ഒരു എണ്ണമാണ് നിസ്കരിക്കേണ്ടത്. ചുരുങ്ങിയത് 2 റക്അത്താണ്. സാധാരണഗതിയിൽ ഒരു ഉത്തമമായ കണക്ക് 8 റക്അത്താണ്, കൂടി വന്നാൽ 12 റക്അത്ത്. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഉച്ചവരെയാണ്.